LDF Vengola ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും LDF സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വാഹനഘോഷയാത്രയുടെ അകമ്പടിയോടെ അല്ലപ്ര മട്ടുമ്മേൽ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നു. LDF panchayat committee convener advocate V Vidhan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി p rajeev കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് രാഷ്ട്രീയമായ നിലപാടിന്റെ കൂടി ഭാഗമാണ്. ആ രാഷ്ട്രീയം ജനപക്ഷ രാഷ്ട്രീയമാണ്, ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയമാണ്, കോർപ്പറേറ്റിന്റെ രാഷ്ട്രീയമല്ല. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരിന്റെ, ഒരു മുന്നണിയുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്ന ഭരണ സംവിധാനം വെങ്ങോലയിൽ ഉണ്ടാകേണ്ടത് ഇത് ശരിയായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഓരോരുത്തർക്കും അനുഭവേദ്യമാകാനും അനിവാര്യമായ ഘടകമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കേരളം ഭരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും ശരിയായ ധാരണയുണ്ട്. അങ്ങനെ പോകുമ്പോ ആ ഗവൺമെന്റിനോടൊപ്പം നിൽക്കാൻ കഴിയുന്ന, ഈ ജനപക്ഷ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനം വെങ്ങോലയിൽ ഉണ്ടാകണം. നിങ്ങൾക്ക് പറ്റിയ ചെറിയ പാകപ്പിഴ, തെറ്റ് തിരുത്തി ഇത്തവണ ആവേശത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ വിശ്രമരഹിതമായ രംഗത്തേക്ക് ഇറങ്ങണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ കാര്യങ്ങൾ ഓരോ വീട്ടിലേക്കും എത്തണം.
CPM Vengola local secretary CV Isaac സ്വാഗതം പറയുകയും CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പുഷ്പദാസ്, ജില്ലാ കമ്മിറ്റി അംഗം NC Mohanan, NCP ജില്ലാ president TP Abdul Azeez, PM Saleem, Ramesh Chand, Jubairiya Isaac, CP Faisal, MK Balan, NA Razak, MI Beeras, Nikhil Babu, KN Ramakrishnan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി PM Saleem സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുകയും സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഒന്നാം വാർഡിൽ സുധീർ, രണ്ടാം വാർഡിൽ ലിസ്ന റഫീഖ്, മൂന്നാം വാർഡിൽ നജീന അബ്ബാസ്, നാലാം വാർഡിൽ AM Zubair, അഞ്ചാം വാർഡിൽ ജോയ്സി ബിബിൻ, ആറാം വാർഡിൽ റംന അബ്ദുൾ ജലാൽ, ഏഴാം വാർഡിൽ CA Anas, എട്ടാം വാർഡിൽ ബാവ മായിൻകുട്ടി, ഒമ്പതാം വാർഡിൽ സലിം കരിമ്പനയ്ക്കൽ, 10-ാം വാർഡിൽ MI Pareekkunju, 11-ാം വാർഡിൽ LC Eldhose, 12-ാം വാർഡിൽ സിന്ധുകുമാർ, 13-ാം വാർഡിൽ സോണിയ എബി, 14-ാം വാർഡിൽ നിനിൽ കുമാർ PK, 15-ാം വാർഡിൽ രാജി ടീച്ചർ, 16-ാം വാർഡിൽ ദീപ സുധീർ, 17-ാം വാർഡിൽ MP Santhosh, 18-ാം വാർഡിൽ സിനി PA, 19-ാം വാർഡിൽ MA Saleem, 20-ാം വാർഡിൽ ജസീല KK, 21-ാം വാർഡിൽ KT Sreejesh, 22-ാം വാർഡിൽ അഡ്വക്കേറ്റ് ബേസിൽ കുര്യാക്കോസ്, 23-ാം വാർഡിൽ സാനി, 24-ാം വാർഡിൽ അജിത രഞ്ജിത്ത് തുടങ്ങിയവരാണ് 24 സ്ഥാനാർത്ഥികൾ. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഓരോ സ്ഥാനാർത്ഥിയെയും നേതാക്കൾ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. Avittam media news, Allapra.